എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ernakulam ത്തെ തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ചെയ്തൊരു ബാൽക്കണി ഏരിയയുടെ അടിപൊളി ഒരു വീഡിയോ ആണ്. കാര്യം ആദ്യം തുടക്ക ഭാഗത്ത് കുറച്ച് ഭാഗ കുറച്ച് നേരം സ്ട്രെച്ചർ വർക്ക് ചെയ്യുന്നതായിട്ടുള്ളൊരു വീഡിയോയും ലാസ്റ്റ് ഫുൾ ഫിനിഷ് ആയി കഴിഞ്ഞിട്ടുള്ള ഒരു കുറച്ച് നേരത്തെ സെക്ഷൻസ് മാത്രമേ ഉള്ളൂ. കാര്യം നിങ്ങൾക്ക് എപ്പോഴും ഫൈനലായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ വരുന്നെന്ന് കാണാനല്ലേ എപ്പോഴും താല്പര്യം. അതുകൊണ്ട് തന്നെ ഞാൻ അധികമായിട്ട് വീഡിയോ മേക്കിംഗ് വീഡിയോ ചെയ്ത് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളിത് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുമോ നോക്കുക. നമ്മൾ സ്ഥിരം ചെയ്യുന്ന പാറ്റേണിൽ നിന്നൊക്കെ മാറി വ്യത്യസ്തമായിട്ട് കുറച്ച് സ്ക്വയർ ബോക്സ് മോഡൽ ആണ് ഇത് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് വരൂ, കുറച്ച് നേരമേ ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷം എന്തൊക്കെ മെറ്റീരിയൽ എങ്ങനെയാണ് നമ്മളത് ചെയ്തെന്നുള്ള കാര്യം കൂടെ അത് പറഞ്ഞു തരാം. എന്നിട്ട് നമുക്ക് പൈറ്റപ്പ് ചെയ്യാം. ഓക്കെ, എങ്ങനെയുണ്ട് മേക്കിങ്? അപ്രോക്സിമേറ്റ് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി അത് എങ്ങനെയാണ്, ഏത് ഡിസൈൻ ആണെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം ഇനിയിപ്പം ഏതൊക്കെ സെക്ഷൻ ഉപയോഗിച്ചാണ് ചെയ്തതെന്ന് മാത്രം നിങ്ങൾക്ക് അറിഞ്ഞാൽ മതി. അതറിയാനുള്ള ക്യൂരിയോസിറ്റി സ്വാഭാവികമായിട്ട് അറിയാൻ പോലെ നിങ്ങൾക്കും ഉണ്ടാവും. അപ്പോൾ അതാണ് ഇനി അടുത്തത് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്ട്രക്ചർ ഏറ്റവും അടുത്ത് കാണുമ്പോൾ ഈ ഒരു ലുക്കിലാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ഓക്കെ, കണ്ടോ?
ഇതായിരിക്കും ഏകദേശം ഒരു ഈവനിങ് ടൈം, അത് ഏകദേശം ഒരു ആറ് മണി സമയമായ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെട്ടം കുറവുണ്ട്. എന്നാലും കൃത്യമായിട്ട് തന്നെ സെക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ വിചാരം. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് സ്ക്വയർ ബോക്സ് സെക്ഷനാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ ചെയ്യുന്നത് രണ്ടുക്ക് രണ്ട് സ്ക്വയർ ആയിരുന്നു. ഇത് രണ്ടരയ്ക്ക് മൂന്ന് എന്നുള്ള ലെവലുള്ള ഒരു സ്ക്വയർ ബോക്സ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും നല്ല കട്ടിയുള്ള ഷീറ്റ് ആയതുകൊണ്ട് തന്നെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും അതിനുണ്ടാകത്തില്ല. പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെ മെയിൻ മാസ്റ്റർ ലെഗ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ തൂണെന്ന് പറയുന്നത് നാല് ബൈ നാല്, നാലിഞ്ച് ബൈ നാലിഞ്ച് എന്ന് പറയുന്ന ട്യൂബ് സെക്ഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ഭംഗിയാക്കാനായിട്ട് നമ്മളിതിൽ ഇങ്ങനത്തെ ഒരു ഗ്രില്ല് പോലത്തെ ഒരു പാറ്റേൺ ഡിസൈൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തൂണ് ഏകദേശം മൂന്ന് തൂണാണ് വരുന്നത്. അത് മെയിനായിട്ട് തൂണിൻ്റെ ആവശ്യമില്ലെങ്കിൽ തന്നെ നമ്മൾ തൂൺ അവിടെ മനഃപൂർവ്വമായിട്ട് കൊടുത്തു. അതൊരു ഡിസൈൻ കൂടെ അവിടെ വരാൻ എൻ്റെ ആ ഒരു ലുക്ക് അവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു കോർണറിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന റാപ്റ്റർ സെക്ഷൻ എന്ന് പറയുന്നത് നാലുക്ക് രണ്ടിൻ്റെ നല്ല വലിയ സെക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ അകത്ത് ഈ ബോക്സ് തിരിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത് മുഴുവൻ രണ്ട് ബൈ രണ്ട് എന്ന് പറയുന്ന സെക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അതിന് സെപ്പറേറ്റ് കളർ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ടീക്ക് ബ്രൗൺ എന്ന് പറഞ്ഞ കളർ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ബ്ലാക്ക് എന്ന് പറഞ്ഞ ഒരു സെക്ഷനോടെ കൊടുത്ത് നമ്മളിത് സെപ്പറേഷൻ ആക്കിയാണ് ഇത് നിർത്തിയിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടായിരിക്കാം. പിന്നെ താഴെ നോക്കുമ്പോൾ പാത്തി, ഇത് നിങ്ങൾക്ക് മേളിൽ നിന്ന് കൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പാത്തി നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ നോക്കിക്കഴിഞ്ഞാൽ താഴെ, അതായത് റോഡ് ഭാഗത്തു നിന്നുള്ള വ്യൂ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് ഈ പാത്തിയോ മറ്റു കാര്യങ്ങളൊന്നും ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആയിട്ട് അത് കാണാൻ കഴിയത്തില്ല. താഴെ നിന്ന് വന്ന് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കാണുകയും ചെയ്യാം. അപ്പം അങ്ങനെ വളരെയധികം ക്യൂട്ടായിട്ടാണ് ഈ ഒരു സംഭവം നമ്മളിവിടെ പണിത് വെച്ചിരിക്കുന്നത്. എന്തായാലും മനോഹരമായി തോന്നും. നിങ്ങൾക്ക് വൈഡ് ആംഗിൾ വ്യൂ കാണണമെങ്കിൽ ഇതാ ഇതാണ് കുറച്ചും കൂടെ ദൂരത്ത് നോക്കുമ്പോഴുള്ള കാഴ്ച. ഇത് റോഡ് വളരെയധികം റോഡ് വളരെയധികം അടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി സ്ട്രെയിറ്റ് ആയിട്ടുള്ള വ്യൂ നമുക്കിത് ഇവിടെ എടുക്കാൻ പറ്റുന്നില്ല. അതാണ് എൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. പക്ഷേ കുറച്ച് ആ ദൂരത്തു നിന്നൊക്കെ, എൻ്റെ ഈ കാണുന്ന റോഡിൻ്റെ ഈ ദൂരത്തു നിന്നൊക്കെ ഈ വ്യൂ, ഈ ബാൽക്കണി ഏരിയ നോക്കി കഴിയുമ്പോൾ നല്ല വ്യൂ ആണ്. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും ഒരു സ്പെഷ്യൽ ലുക്കാണ് കിട്ടുന്നത്. താഴത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിനി മേളിലോട്ട് പോകാം. മുകളിൽ നിന്നിട്ടുള്ള വ്യൂ കൂടെ ഒന്ന് കാണണം, എന്നാലല്ലേ നമുക്ക് വർക്ക് ഒരു ഫിനിഷിങ് എങ്ങനെ ആയെന്നുള്ള കാര്യം കാണാൻ പറ്റത്തുള്ളൂ. അപ്പം എന്നിട്ട് മേളത്തെ വ്യൂ കാണുക. എന്നിട്ട് ഏറ്റവും അവസാനം ഞാൻ പുറത്ത് നിന്നിട്ട് കുറച്ച് ലോങ്ങിൽ നിന്നിട്ടുള്ള വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് എത്രത്തോളം മനസ്സിലാവും, എത്രത്തോളം വിസിബിൾ ആകുമെന്ന് എനിക്കറിയത്തില്ല. ആസ് പോസിബിൾ ഞാൻ പെട്ടെന്ന് ഒന്ന് പോയി ഒന്ന് കവർ ചെയ്യട്ടെ. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ടോപ്പിലെ ഭാഗങ്ങൾ വരുന്നത്. നിങ്ങൾ താഴെ നേരത്തെ കണ്ടതുപോലെ സ്ക്വയർ ബോക്സ് പോലത്തെ സെക്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയുള്ള ക്രോസ് ബീഡിങ്സ്, ഇങ്ങനെയുള്ള അതായത് ഹൊറിസോണ്ടൽ രീതിയിലുള്ള ക്രോസ് ചാനലുകൾ നമ്മൾ കൊടുത്തിട്ടില്ല. കാര്യം വെള്ളത്തിൻ്റെ ഒഴുക്ക് കൃത്യമായിട്ട് തന്നെ പോകാൻ, വെള്ളത്തിൻ്റെ ഒഴുക്ക് തടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഇങ്ങനെ അത് ചെയ്തിരിക്കുന്നത്. കാണാൻ തരക്കേടൊന്നും ഇല്ലെന്ന് തോന്നുന്നില്ലേ. നമ്മളിതിന് മുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത് ത്രീ എം എമ്മിൻ്റെ പോളികാർബൺ christal bronze എന്ന് പറഞ്ഞ ഒരു ഡിസൈൻ വരുന്ന ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ വൈറ്റ് കളർ പാത്തി കൊടുത്തിട്ടുണ്ട്. അതിന് പുറത്തായിട്ടാണ് ഈ പറഞ്ഞ രീതിയിലുള്ള ബോർഡർ വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ കൊടുത്തിരിക്കുന്ന ബോർഡർ ഏഴുക്കൊന്ന് എന്ന് പറയുന്ന ഒരു സൈസാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ക്യൂട്ടാണ് ടോപ്പ് ഭാഗം കാണാനായിട്ട്. പകൽ സമയമൊക്കെ നോക്കുമ്പോൾ, വെയിലുള്ള സമയം നോക്കുമ്പോൾ ഒക്കെ ഭയങ്കര ബഡ്ജിങ് ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഈവനിങ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു വിധത്തിലുള്ള കുഴപ്പമില്ല, നല്ല ലുക്കാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും നല്ല രസമുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും ഈ ടോപ്പ് വേർഷൻ ഉള്ള വ്യൂ നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് വഴിയൊക്കെ ഒന്ന് പറയണം കേട്ടോ.
നിങ്ങളെ ബാൽക്കണിയുടെ ഏരിയ ലോങ് വ്യൂ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ റോഡിലോട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്താ എനിക്ക് പുറകിലായിട്ട് ഇതാ നോക്കി അവിടെയായിട്ട് കാണുന്നതാണ്. ഇനി ഞാൻ ഫ്രണ്ടിൽ നിന്നുള്ള നിങ്ങളെ അതായിട്ട് തന്നെയുള്ള വ്യൂ നിങ്ങളെ കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ആറ് മണി സമയമൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ അതിനകത്ത് ലൈറ്റൊക്കെ ഒന്ന് ഇട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം കുറച്ചും കൂടെ ഫീൽ കിട്ടും. ഇപ്പം മൊ- മൊത്തം ഒരു സെക്ഷൻ പോലെയൊക്കെയാണ് തോന്നുന്നത്. പക്ഷേ കുറച്ചുകൂടെ ലൈറ്റിങ് വർക്കൊക്കെ ഇതിനകത്ത് വരാനുണ്ട്. അത് വന്നു കഴിയുമ്പോഴത്തേന് കുറച്ചും കൂടെ എഴുതിക്കൊണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള നല്ല ബാൽക്കണി ഏരിയ ഒക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ആ, സമയങ്ങളുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അതുപോലെ സ്പേസ് കിട്ടും. അപ്പം ഇങ്ങനെയുള്ള വർക്കുകൾ നമുക്ക് കിട്ടണം. കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്ത് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. എന്തായാലും ഇവർ നമുക്ക് അങ്ങനത്തെ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് സമ്മതിച്ച് നമുക്ക് തന്നു. അതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി എന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ക്ലയൻസായി അവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ള ഒരു അറിവാണ് നമുക്ക് മനസ്സുകൊണ്ട് ആ, കിട്ടിയത്, അല്ല അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ഇനിയും ഇതുപോലുള്ള അടിപൊളി വർക്കുകളൊക്കെ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് തരാനായിട്ട് ഞങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പം നൈറ്റ് വിഷൻ കുറച്ച് വ്യൂസൊക്കെ ഉണ്ട്, ആ, കുറച്ച് ഫോട്ടോയൊക്കെ ആയിട്ടാണ്. അപ്പം ഈ വീഡിയോയ്ക്ക് ശേഷമാണ് നിങ്ങളിലേക്ക് അത് എത്തുന്നത്. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. വീണ്ടും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ആ, ചെയ്യുന്ന എല്ലാ സപ്പോർട്ടിനും നിങ്ങൾക്ക് ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. വീണ്ടും അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും സൈനിങ് ഓഫ് പറയുന്നു. എബി ജോസഫ്, തൃപ്പൂണിത്തുറയിൽ നിന്ന്.